ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ കേന്ദ്ര അവഗണനയ്ക്കെതിരെ വയനാട്ടിൽ എൽഡിഎഫ് യുഡിഎഫ് ഹർത്താൽ. കേന്ദ്ര സഹായം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർത്താൽ. അതേസമയം ദീർഘദൂര സർവീസ് നടത്തുമെന്ന് KSRTC അറിയിച്ചിട്ടുണ്ട്. വിസ്മയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. വിസ്മയ, ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു പ്രധാനമന്ത്രി അടക്കം വയനാട്ടിൽ വന്ന് ഈ പ്രദേശം സന്ദർശിക്കുന്നു, ഓരോ ഭാഗവും വ്യക്തമാക്കി കൊടുക്കുന്നു എന്നുള്ളത്. മുഖ്യമന്ത്രി അടക്കം അനുഗമിച്ചുകൊണ്ടായിരുന്നു ഓരോ പ്രദേശവും, അതായത് വ്യോമ മാർഗം അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിന് ഇവിടെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്, ഇവിടെയായിരുന്നു പ്രഭവ കേന്ദ്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റൂട്ട് മാപ്പ് അടക്കം ഇങ്ങനെ വിശദീകരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. നിരവധി പ്രതീക്ഷയുണ്ടായിരുന്നു അദ്ദേഹം ആശുപത്രിയിൽ പോയി കുട്ടികളെയൊക്കെ കാണുമ്പോൾ. പക്ഷേ എന്നിട്ട് പോലും കേന്ദ്രം അവഗണിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും ഒരു സംയുക്ത ഹർത്താൽ നടത്തുകയാണ്. എങ്ങനെയാണ് ഹർത്താൽ പൂർണ്ണമാണ് വിവരങ്ങൾ?
ഭദ്ര, വയനാട്ടിൽ ഹർത്താൽ ആരംഭിച്ചു എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായതിനു പിന്നാലെ നിരവധി പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ വലിയ വിവാദങ്ങളുമാണ് ഉയർന്നു വന്നിരുന്നത്. ഇതിൽ പ്രധാനമായും കേന്ദ്രത്തിനെതിരെ ഉയരുന്ന വിവാദങ്ങളാണ് പറയാനുള്ളത്. ഇതിൽ കേന്ദ്ര സർക്കാർ സഹായങ്ങൾ നൽകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശിച്ച് അവിടുത്തെ ജനങ്ങളുടെ ദുരിതവും ബുദ്ധിമുട്ടുകളുമെല്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിരുന്നു. എന്നിട്ടും ഈ വയനാട് ദുരന്തത്തെ L3 വിഭാഗത്തിൽ ഉൾപ്പെടുത്തണം എന്നതടക്കമുള്ള സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ അവർ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വയനാടിനായി പ്രത്യേക പാക്കേജ് അനുവദിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചപ്പോൾ ഇതും സാധ്യമല്ല. അതുപോലെ കേരളത്തിന് നൽകിയ NDRF fund ഉപയോഗിച്ച് വേണം വയനാടിന്റെ പ്രവർത്തനങ്ങൾ നടത്താനെന്നുമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് UDFും LDFും ഹർത്താൽ നടത്തുന്നത്. 19-ാം തീയതിയാണ് ഇരു മുന്നണികളും ഈ ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചത്. ആദ്യം UDF ആണ് ഇന്ന് വയനാട്ടിൽ ഹർത്താൽ നടത്തും എന്ന് പ്രഖ്യാപിച്ചത്. അതിനു പിന്നാലെ LDFും ഇതേ തീയതിയിൽ തന്നെ ഹർത്താൽ നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. എന്തായാലും അവിടെ ഹർത്താൽ ആരംഭിച്ചു കഴിഞ്ഞു. KSRTC bus ദീർഘദൂര സർവീസുകൾ നടത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു സ്വകാര്യ ബസ്സുകളോ വാഹനങ്ങളോ ഒന്നും തന്നെ നിരത്തിൽ ഇറങ്ങില്ല എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതേപോലെ വ്യാപാരികൾ കടകൾ അടച്ചിടുകയും ചെയ്യും. അതുപോലെ UDFും കേന്ദ്ര ഓഫീസുകൾക്കെതിരെയാണ് പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. UDF Kalpetta head post ഓഫീസിലേക്കാണ് പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. ഇതൊരു 9 മണിയോടുകൂടി ഈ പ്രതിഷേധ പ്രകടനം തുടങ്ങും. അതുപോലെ LDF ചുങ്കം മുതൽ കൽപ്പറ്റ ടൗൺ വരെയാണ് പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. ഇതും ഒരു 8-9 മണിയോടെ തന്നെ തുടങ്ങുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഭദ്ര.